ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ മോന് ഭയങ്കര പണിയാട്ടോ. രാവിലെ തന്നെ പൊന്ത വെട്ടാൻ ഇറങ്ങിയതാണ്. ഓല കർഷകരെ മാതിരി തോളത്തൊക്കെ വെച്ചിട്ട് കൈക്കോട്ട് കൊണ്ടുപോകും, കുറേ മടാൾ കൊണ്ടുപോകും.
അഞ്ഞ് കൈക്കോട്ടുണ്ട് കൈക്കോട്ടുണ്ട്.
ഭയങ്കര ഇഷ്ടമായിക്കണു. ഇത് രണ്ടും കണ്ടപ്പോൾ തന്നെ, കൈക്കോട്ടും മടാളൊക്കെ കണ്ടപ്പോൾ തന്നെ മൂപ്പർക്ക് പെരുന്നാൾക്ക് മാസം കണ്ട പോലെ ആയിക്കണം കേട്ടോ. എന്നോട് പറയുന്നുണ്ട്, ഉമ്മ നമുക്ക് ദിവസവും ഈ പണി എടുക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നൊന്നും നമുക്ക് കയറണ്ട, നമുക്ക് വൈകുന്നേരം വരെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉത്സാഹം കേട്ടോ മൂപ്പർക്ക്.
ഉം ഞാൻ അപ്പുറത്തേക്ക് നോക്ക്, അപ്പുറത്തേക്ക്
ഒരുപാട് പൊന്തണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ്റെ ഓരോരോ പണികളും ഗോപ്രായങ്ങളൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്താട്ടോ, നമുക്കൊന്ന് കാണാം.
നടക്ക്. നമ്മളവിടെ കുഴിച്ചിട്ടില്ലേ, അവിടെ തടണ്ടാക്കിയില്ലേ, അങ്ങോട്ട് കിടക്ക്.
ഉമ്മാനെ സഹായിക്കുകയാണെന്ന് പറഞ്ഞിട്ടാട്ടോ ഈ പണികളൊക്കെ ചെയ്യണത്.
സർപ്പ് തടണ്ടാക്കി എടുത്ത് കിടക്ക്.
അവിടേക്ക് എടുക്കേ. അതല്ല.
സ്വയം മറന്നുവോ പ്രിയങ്കരങ്ങളെ, നിറങ്ങൾ പാടുമീ നിറഞ്ഞ വേളയിൽ അകലേതോ നീർച്ചോലയിൽ കാലം.
മതി മതി, അവിടെ നിന്നോ. ഹലോ, എന്താ പരിപാടി?
പണിയ പണിയ
ഏ, എന്ത് പണി?
പണി
ഈ പണിക്ക് എന്താ പേരില്ലേ?
പുല്ല് കളിയാ.
പുല്ല് കളയൽ പണിയില്ല.
ഉം.
അടിപൊളിയാക്കണല്ലോ. കൈക്കോ കൈക്കോട്ടോണ്ടൊക്കെ പരിപാടി.